നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനേറ്റ തിരിച്ചടിയുടെ ആഘാതം മാറുന്നതിന് മുൻപിതാ ബി ജെ പിയുടെ നെഞ്ചു പിളർക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നമുക്കറിയാം, വലിയ തിരിച്ചടിയാണ് ബി ജെ പിയുടെ ഉരുക്കുകോട്ടകളിൽ പോലും ഉണ്ടായത്. പരാജയം എന്ന് പറഞ്ഞാൽ വിശ്വഗുരു എന്ന് സംഘപരിവാർ വിശേഷിപ്പിക്കുന്ന സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും വെട്ടിവിയർക്കുന്ന കാഴ്ചയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിച്ചത്. വിജയിച്ചു എന്നല്ലാതെ ഒരു നേട്ടവും മോദിക്ക് എടുത്തു പറയാൻ പറ്റില്ല ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. കാരണം വിജയിച്ച മണ്ഡലങ്ങളിൽ പോലും രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഭൂരിപക്ഷത്തേക്കാൾ വൻ ഇടിവാണ് ഉണ്ടായത്. അങ്ങനെ തട്ടിയും മുട്ടിയും സർക്കാർ രൂപീകരിച്ച് മനസ്സമാധാനവും പോയി ഭരണം തട്ടിക്കൂട്ടി മുന്നോട്ട് പോകുമ്പോൾ ഇതാ ബി ജെ പിയെ അമ്പരപ്പിച്ചുകൊണ്ട് ഏഴ് സംസ്ഥാനങ്ങളിലായി നടന്ന വോട്ടെണ്ണലിന്റെ റിസൾട്ട് പുറത്തു വരികയാണ്. വോട്ടെണ്ണൽ ആരംഭിച്ച് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ അഞ്ചിടത്ത് കോൺഗ്രസും മൂന്നിടത്ത് തൃണമൂൽ കോൺഗ്രസും വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അതേസമയം ബി ജെ പി ലീഡ് ചെയ്യുന്നത് വെറും ഒരിടത്ത് മാത്രമാണ്. ജലന്ധർ വെസ്റ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയേക്കാൾ ആം ആദ്മി സ്ഥാനാർത്ഥി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടുകൾക്ക് മുന്നിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണിയും എൻ ഡി എയും വീണ്ടും വിവിധ മണ്ഡലങ്ങളിൽ നേർക്കുനേർ മത്സരിക്കുന്നുവെന്ന പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. ബീഹാർ, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് എന്നീ ഏഴ് സംസ്ഥാനങ്ങളിലായി പതിമൂന്ന് നിയമസഭാ സീറ്റുകളിലേക്കുള്ള നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പത്തിനാണ് നടന്നത്. റായ്ഗഞ്ച്, രൺഗഡ് ദക്ഷിണ, ബാഗ്ദ, മണിക്തല, ദെഹ്റ, ഹാമിർപൂർ, നാലഘട്ട്, ബദ്രീനാഥ്, മംഗളൂരു, ജലന്ധർ വെസ്റ്റ്, റുപൌലി, വിക്രവണ്ടി, അമർവാര എന്നിവിടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആദ്യ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ ഉത്തരാഖണ്ഡിലെ ബദ്രീനാഥിലും മംഗളൂരുവിലും കോൺഗ്രസ് ലീഡ് ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ട്. ബീഹാറിലെ റുപൌലിയിൽ ജെ ഡി യുവും പഞ്ചാബിൽ ജലന്ധർ വെസ്റ്റിൽ ആം ആദ്മി പാർട്ടിയും ഹിമാചൽ പ്രദേശിലെ ദഹ്റയിൽ ബി ജെ പിയും ഹമീർപൂരിൽ കോൺഗ്രസും ലീഡ് ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകളും ഏറ്റവും പുതുതായി പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിരിക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഉപതെരഞ്ഞെടുപ്പിലും ഇന്ത്യ സഖ്യത്തിന് മികച്ച വിജയം കാഴ്ചവെക്കാൻ സാധിച്ചാൽ ബി ജെ പിയുടെ പതനം അടുത്തിരിക്കുന്നു എന്നതുകൂടി വ്യക്തമായി പറയാം. എന്തായാലും സംഘപരിവാർ ക്യാമ്പുകളിൽ ഇപ്പോൾ തന്നെ ഒരു കൂട്ടക്കരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുകയായിരിക്കും സത്യത്തിൽ മോദിയും ഷായുമൊക്കെ. എന്തായാലും കാത്തിരുന്നു കാണാം ഫലം പുറത്തു വരുമ്പോൾ ആര് വീഴും ആര് വാഴുമെന്നത്.